മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ പ്രതിഷേധവുമായി അണികൾ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലം പ്രസിഡന്റ് നെട്ടയം മുരളിക്കെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ അമർഷം ഉയരുന്നത്. ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുത്ത ആളെയാണ് മണ്ഡലം പ്രസിഡന്റായി നിയമിച്ചതെന്നും ഇത് പാർട്ടിയുടെ മതനിരപേക്ഷതയ്ക്കും മൂല്യങ്ങൾക്കും നേരെയുള്ള വെല്ലുവിളിയാണെന്നും വിമർശനം ഉയർന്നു.
അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നെട്ടയം മുരളി പങ്കെടുത്തിരുന്നു. ഇതിനെ തുടർന്ന് അന്ന് മണ്ഡലം പ്രസിഡന്റായിരുന്ന നെട്ടയം മുരളിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതേയാളെയാണ് വീണ്ടും വട്ടിയൂർക്കാവ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ഇതിനെതിരെ വലിയ അമർഷമാണ് അണികൾക്കിടയിൽ നിന്ന് ഉയരുന്നത്. മണ്ഡലം കമ്മിറ്റി യോഗങ്ങളിലും സോഷ്യൽ മീഡിയയിലൂടെയും പ്രവർത്തകർ കടുത്ത എതിർപ്പാണ് രേഖപ്പെടുത്തുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള നിരവധി നേതാക്കളെ അവഗണിച്ചുകൊണ്ട് ആർ എസ് എസ് പിന്തുണയുള്ള വ്യക്തിയെ സ്ഥാനാരോഹിതനാക്കിയത് പാർട്ടിയുടെ മതനിരപേക്ഷതയ്ക്കും മൂല്യങ്ങൾക്കും നേരെയുള്ള വെല്ലുവിളിയാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആരോപിച്ചു. മണ്ഡലത്തിലെ മുതിർന്ന പ്രവർത്തകർ ഉൾപ്പെടെ പലരും രാജി സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വട്ടിയൂർക്കാവ് മേഖലയിൽ തന്നെ പാർട്ടി വിഭജനമുണ്ടാകുമെന്നും പ്രവർത്തകർ പറയുന്നു. ആർ എസ് എസ് ബന്ധമുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം നടപടികൾ കോൺഗ്രസിന്റെ അടിസ്ഥാന ചിന്തയോട് പൂർണ്ണമായും വിരുദ്ധമാണെന്നും കെ മുരളീധരന്റെ അടുത്ത അനുയായിയാണ് നെട്ടയം മുരളിയെന്നും മുരളീധരന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇയാളെ മണ്ഡലം പ്രസിഡന്റായി നിയമിച്ചതെന്നും ഒരു വിഭാഗം നേതാക്കൾ ആരോപിച്ചു. Kairali News, Thiruvananthapuram.